ഒരു തൊട്ടി വെള്ളം കോരാനുള്ള കഴിവില്ല. ഇപ്പൊ ആ കപ്പിയും കയറും കൂടെ കച്ചറക്കാൻ വലിച്ചു പോയി. എന്തിനാ കുഴപ്പം?
ഒരു പണി നടത്തി ഇങ്ങനെ പോകുന്നു കോരി കപ്പി ഇതിന്റെ ഇടയിൽ വീണാ ഞാൻ തരിക എടുക്കണ്ടേ? അവിടെ കിടക്കട്ടെ.
നല്ല വവതി കുനിഞ്ഞങ്ങോട്ട് തൂരിറക്ക. തൂത്തട മൊത്തം കരിയില്ല. നിന്നെ കൊണ്ട് അതിനും പറ്റൂലേ?
നിങ്ങൾക്ക് എന്താ കുഴപ്പം? നിങ്ങൾക്ക് നടുവിലും കയ്യിലും കുരുവാ. നിങ്ങൾക്ക് നിങ്ങളെ മോളെ വീട്ടിൽ പോയി തൂക്കാനും നിങ്ങൾക്ക് ആവുമല്ലേ? ഇത് സമ്മതിക്കൂല. ഉഹ്, പുള്ളി കൈ മുറിഞ്ഞത്.
മക്കളെ, തേങ്ങ തീർന്നിട്ട് അമ്മയ്ക്ക് കിഴങ്ങരിഞ്ഞേരണേടാ.
ഓ, ഞാനിപ്പോ അതിന് തന്നെ പോണത്.
ഒരു മുറി തേങ്ങ ഉണ്ടാക്കും മൊത്തം ചെറുക്കൻ വാരി തിന്നും. ചെറുക്കന് അത് നേരെ ചെയ്യാറില്ല.
നിങ്ങൾക്ക് ചെയ്തു തരണം പറഞ്ഞാൽ പ്രാവാതിരിക്കും.
മക്കളെ എത്തി തിരുവിതാടാ.
എന്തൊരു സ്നേഹം. ഓ, കൈ മുറിഞ്ഞ വാരി ഉപ്പും പുളിയും ഞാൻ അവിടെ ചോറുണ്ടാകുകയായിരുന്നു. അമ്മ, ഇതുപോലെ ചമ്മന്തി അരയ്ക്കാൻ.
മക്കളെ മതി മക്കളെ, ഇത്തിരി കിഴങ്ങും കൂടെ അരിഞ്ഞാടാ.
ആ, ഇനി കിഴങ്ങരിയാനാ?
ആ
ഞാൻ അരിഞ്ഞു തരാം, പക്ഷെ എന്റെ കൊട്ടേഷൻ പറയാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ടുണ്ട്. അയ്യോ അമ്മ, ഇത് ഭയങ്കര കയ്പ് കേട്ടോ. ഇത് രണ്ടു വെള്ളം ഊറ്റി വെക്കൂ, അല്ലാതെ ഒരു രക്ഷയില്ല. ഇത് ഭയങ്കര കയ്പ്, കയ്യാ കഴിക്കണം.
നീ ആരെന്നെ വാങ്ങിച്ചത് കണ്ണൻ ചൂടായിരുന്ന നോക്കി വാങ്ങിക്കായി.
നിങ്ങൾക്ക് എന്താ കിഴങ്ങ് പിരിച്ചു വാങ്ങിക്കാക്കുവോ?
ഞാൻ
തണല്ലേ വാങ്ങിക്കാക്കുള്ളൂ.
ചുമ്മാ അല്ലടാ നിന്നെ കിഴങ്ങനെ നാളുകൾ വിളിക്കണം.
കിഴങ്ങ് നിങ്ങൾ ഇതിപ്പോ ഉണ്ടാക്കാക്കൂല. വാങ്ങിക്കാൻ. ആ മെമ്പറെ എങ്ങനെയെങ്കിലും അവളെ ഇഞ്ഞ് വിളിച്ചോണ്ട് വന്നേ പറ്റൂ. ഇവിടെ ആകെ പ്രശ്നമാണ്. കിളവി ഞാനും കൂടെ ഒരു വിധത്തിലും ചേരാത്തൊരവസ്ഥയാണ്. എന്താ? ഓ, തെറ്റെല്ലാം എൻ്റെ ഭാഗത്ത് തന്നെ. ഞാൻ എല്ലാം സമ്മതിക്കാം. അവളെ കാലുണമെങ്കിലും പിടിക്കാം. വിളിച്ചോണ്ട് വന്നേ പറ്റൂ. നാളെ കാലത്ത് നമുക്ക് അവിടം വരെ ഒന്ന് പോയാന്ത്. എന്താ? ഓ, ഞാൻ കാലത്ത് വരാം. ഓ, വലിയ ഉപകാരം മെമ്പറെ, വലിയ ഉപകാരം. ഹോ, പണ്ടുള്ളവർ പറയണത് ശരിയാണ്. ഭാര്യ ഉള്ളപ്പോൾ ഭാര്യയുടെ വില അറിഞ്ഞൂടാ. ഹോ, അയ്യോ.